ആ thank you. നമ്മളെ ഫൈവ് പോയിന്റ് വളരെ അധികം കാര്യങ്ങൾ പറഞ്ഞു. ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ പൊതുവായി സാധാരണ തലത്തിൽ ആളുകൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതാണ്. ഇങ്ങനെയൊക്കെയാണ് ശരാശരി ക്രിസ്ത്യാനികളും പുറത്തുള്ള ആളുകളും ബൈബിളിനെയും ദൈവത്തെയും ഒക്കെ കാണുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിനെ കാണുന്നവരാണ് ഞങ്ങൾ. എന്തുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ കാണുന്നത്? അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ പറയാം. നിയമം വരുന്നതിന് മുമ്പും നിയമം വന്നതിന് ശേഷവും എന്ന് നമുക്ക് പഴയ നിയമ കാലഘട്ടത്തെ നമുക്ക് തിരിക്കാൻ പറ്റും. അപ്പൊ നിയമദാതാവായിട്ട് വരുന്ന ദൈവമാണ് യഹോവ. അഥവാ പുറപ്പാട് പുസ്തകം ആറാം അധ്യായത്തിൽ പറയുന്നു, യഹോവ എന്ന നാമം നിനക്ക് വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് യഹോവ എന്ന് പറഞ്ഞാൽ ഒരു കവനന്റ് നെയിമാണ്. യഹോവ കവനന്റ് ഗോഡാണ്. അപ്പൊ ഇസ്രായേലുമായിട്ട് അല്ലെങ്കിൽ മോശയുമായിട്ട് ചെയ്യുന്ന ഒരു ഉടമ്പടി, ആ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിലാണ് യഹോവ എന്ന ദൈവം വരുന്നത്. യഹോവ എന്ന ദൈവം ആ ഉടമ്പടിയുടെ നാമമാണ്, കവനന്റ് നെയിമാണ്, കവനന്റ് ഗോഡാണ്. പിന്നീട് നമ്മൾ കാണുന്നത് ഈ പത്ത് കൽപ്പനകളുണ്ട്. പത്ത് കൽപ്പനകള് ഈ എല്ലാവരും തന്നെ അങ്ങനെ എല്ലാവരും ഭിത്തിയിലും ഒക്കെ എഴുതി വെക്കുന്നതാണ്. ഈ പത്ത് കൽപ്പനകളില് നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ ന്യായപ്രമാണത്തിൽ യഹോവയ്ക്ക് ഏറ്റവും തീക്ഷ്ണതയുള്ള രണ്ട് കൽപ്പന, ഒന്ന് ശബത്തിന്റെ ആചരണമാണ്, രണ്ട് പത്ത് കൽപ്പനയിൽപ്പെട്ടതല്ലെങ്കിലും യഹോവയ്ക്ക് വലിയ തീക്ഷ്ണതയുള്ളതാണ് പരിച്ഛേദനാ കർമ്മം. മോശയുടെ മക്കളെ പരിച്ഛേദന കഴിക്കാത്തത് കൊണ്ട് യഹോവ മോശയെ കൊല്ലുവാൻ തുനിഞ്ഞു. തന്റെ വിശ്വസ്ത ദാസനായിരിക്കുന്ന മോശ ഈ ജനത്തെ മുഴുവൻ നയിക്കുന്ന ലീഡറായിരുന്നിട്ടും അദ്ദേഹത്തെ പോലും കൊന്നുകളയുവാൻ തീരുമാനിക്കുകയാണ്. കാരണം പരിച്ഛേദന ചെയ്തില്ല എന്നുള്ളതാണ്. പരിച്ഛേദന അത്ര തീക്ഷ്ണതയുള്ള വിഷയമാണ്. അതുപോലെ തന്നെ തീക്ഷ്ണതയുള്ള ഒരു വിഷയമാണ് ശബത്ത്. ശബത്ത് ദിവസത്തിൽ വിറക് പെറുക്കിയതിന് ഒരുവനെ എന്ത് ചെയ്യണമെന്ന് ജനം മോശയോട് ചോദിക്കുകയും പിന്നീട് മോശ യഹോവയെ കൺസൾട്ട് ചെയ്യുകയും യഹോവ ഒരു സംശയവുമില്ലാതെ അവനെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് കൽപ്പിക്കുകയും ചെയ്തു.
അപ്പൊ ഇത്രമാത്രം തീക്ഷ്ണതയോടെ യഹോവയും ആ ഉടമ്പടി സമൂഹവും വെച്ചുകൊണ്ടിരുന്ന ഈ രണ്ട് സംഗതികൾ, ശബത്തും പരിച്ഛേദനയും, ക്രിസ്ത്യാനിറ്റി വന്നപ്പോൾ ഒട്ടും ഓണർ ചെയ്തില്ലെന്നല്ല, വെറും നിസ്സാരമായിട്ട് അതിനെ രണ്ടിനെയും എടുത്ത് പുറത്തു കളഞ്ഞു. ഈ യഹോവ ക്രിസ്ത്യാനികളുടെ ദൈവമല്ല എന്നുള്ളതിന്റെ ഒന്നാമത്തെ എന്റെ പോയിന്റ് അതാണ്. യഹോവയായിരുന്നു ക്രിസ്ത്യാനികളുടെ ദൈവമെങ്കിൽ യഹോവയുടെ പ്രമോദമായ ശബത്തും യഹോവയുടെ സ്വകാര്യ അഹങ്കാരമായിരിക്കുന്ന പരിച്ഛേദനയും ക്രിസ്ത്യാനികൾ ഏറ്റെടുത്തേനെ. എന്നാൽ പരിച്ഛേദന വേണ്ട, മോശയെ പോലും കൊല്ലുവാൻ തീരുമാനിച്ച യഹോവ പരിച്ഛേദന വേണ്ടെന്ന്. എന്നാൽ യഹോവ എവിടെയെങ്കിലും ഈ പരിച്ഛേദന വേണ്ട, അല്ല കുറച്ചു നാളത്തേക്ക് മതി എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ യഹോവ അങ്ങനെ ഒന്നും പറയാത്ത സ്ഥിതിക്ക് യഹോവയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ യഹോവയുടെ പരിച്ഛേദനയെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ക്രിസ്ത്യാനിറ്റി. കവനന്റ് കമ്മ്യൂണിറ്റിയിൽ ആ കവനന്റിൽ പരിച്ഛേദനയ്ക്ക് പ്രാധാന്യമുള്ളപ്പോൾ, ശബത്തിന് പ്രാധാന്യമുള്ളപ്പോൾ, ശബത്തും പരിച്ഛേദനയും ഇല്ലാതെ പോകുന്ന ക്രിസ്ത്യാനിക്ക് യഹോവയുമായിട്ടൊരു ബന്ധവുമില്ല. അഥവാ ശബത്തും പരിച്ഛേദനയും ഇല്ലാതെ പോകുന്ന ക്രിസ്ത്യാനികളെ യഹോവയ്ക്കും അംഗീകരിക്കാൻ പറ്റില്ല. ശബത്തും പരിച്ഛേദനയും ഇല്ലാതെ പോകുന്ന ഒരു കമ്മ്യൂണിറ്റി ഈ യഹോവ എങ്ങനെ ഉൾക്കൊള്ളും? അപ്പൊ യഹോവ യഹോവ അല്ലാതെയായി മാറണം. അയാളുടെ നാണവും മാനവും എല്ലാം കപ്പൽ കയറിപ്പോവും. കാരണം ഇത്രയും തീഷ്ണതയുള്ള ദൈവം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും ഞാൻ യഹോവ തീഷ്ണതയുള്ള ദൈവമാണ്. അപ്പൊ ഈ തീഷ്ണതയുള്ള ഈ ദൈവം തന്റെ കൽപ്പനകളെയൊക്കെ കാറ്റിൽ പറത്തുകയും പുറങ്കാലുകൊണ്ട് ചവിട്ടുകയും നിസാരമെന്ന് കരുതുകയും അവഹേളിക്കുകയും അപമാനിക്കുകയും അംഗീകരിക്കാതിരിക്കുകയും അനുസരിക്കാതിരിക്കുകയും ആദരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി പിന്നെയും കേറിക്കൊണ്ട് അളിയാ എന്ന് പറഞ്ഞ് എന്നിട്ട് ഞാൻ നിങ്ങളുടെ ദൈവമാണെന്ന് യഹോവ ഒരിക്കലും പറയില്ല. കാരണം യഹോവ തീഷ്ണതയുള്ള ദൈവമാണ്, വിശുദ്ധിയുള്ള ദൈവമാണ്. യഹോവ ഒരിക്കലും അങ്ങനെ വന്നിട്ട് തന്റെ കൽപ്പനകളെയും തന്റെ വിധികളെയും തന്റെ ചട്ടങ്ങളെയും തന്റെ പ്രമാണങ്ങളെയും ആദരിക്കുകയോ അംഗീകരിക്കുകയോ അനുസരിക്കുകയോ ചെയ്യാത്ത ഒരു കമ്മ്യൂണിറ്റിയുടെ ദൈവമായിരിക്കാൻ യഹോവയ്ക്ക് ഇഷ്ടം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തെ വിളിച്ച് വീണ്ടും ഈ മത്സരികളായ ഈ ക്രിസ്ത്യാനികളുടെ ദൈവമാക്കി പ്രതിഷ്ഠിക്കാൻ ചില ക്രിസ്ത്യാനികൾ ശ്രമിക്കുന്നു എന്നത് നിമിത്തം യഹോവയുടെ കോപം അവിടെ അവിടെയായി ക്രിസ്ത്യാനികൾക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇത്ര വിശുദ്ധനായ, ഇത്ര തീഷ്ണതയുള്ള ഈ ദൈവത്തെ ഒരിക്കലും ക്രിസ്ത്യാനികളുടെ ദൈവമെന്ന് പറഞ്ഞ് അപമാനിക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ഫൈവ് പോയിന്റ് വളരെ ദുർബലമായ ഒരു ശ്രമം നടത്തി ഈ യേശുവിന്റെ പേരിന്റെ അർത്ഥം യഹോവ രക്ഷിക്കുന്നു. യേശു എന്ന പേരിന്റെ അർത്ഥം രക്ഷ എന്ന് മാത്രമാണ്, സാൽവേഷൻ. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ സ്ട്രോങ്സിന്റെ കൺകോർഡൻസിൽ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് അടിക്കുക. നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് just Strong's three four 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 എന്ന് അടിക്കുക. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് അടിക്കാം, സ്ട്രോങ്സ് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല്, Strong's three four four four, Yeshua അർത്ഥം നിങ്ങൾക്ക് കിട്ടും, സാൽവേഷൻ, അത്രയുള്ള അർത്ഥം. പിന്നെ അതിന് വളഞ്ഞു മൂക്കെ പിടിക്കുന്ന പോലെ അതിനിങ്ങനെ ഒരു അർത്ഥമുണ്ടായിരുന്നു, അതിനിങ്ങനെ ഒരു പേരുണ്ടായിരുന്നു, അങ്ങനെയല്ല. ക്രിസ്ത്യാനികളുടെ ദൈവം യഹോവയാണെങ്കിൽ യഹോവയാണ് നമ്മുടെ ദൈവം എന്ന് പറയുവാൻ എന്താണ് ക്രിസ്ത്യാനികളെ തടഞ്ഞത്? എന്തിനാ ഇത് ഗോപ്യമായിട്ട് വെക്കുന്നേ, ഒളിച്ചു വെക്കുന്നേ? എന്തോ വലിയൊരു കോഡൊക്കെ ഡീകോഡ് ചെയ്ത് ഇങ്ങനെ കണ്ടുപിടിക്കുന്നത് പോലെ കണ്ടുപിടിക്കേണ്ടതാണോ ഒരു കമ്മ്യൂണിറ്റിയുടെ ദൈവനാമം, ദൈവം, ദൈവത്തെ? അല്ല, ഒരിക്കലുമല്ല. ക്രിസ്ത്യാനികളുടെ ദൈവം പിതാവും പുത്രനും പരിശുദ്ധ റൂഹയുമായ ദൈവമാണ്. അതുകൊണ്ട് പുരാതന ക്രിസ്ത്യാനികളും പാരമ്പര്യ ക്രിസ്ത്യാനികളും എല്ലാം ദൈവത്തെ ആരാധിക്കുന്നത് പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി എന്ന് പറഞ്ഞുള്ള ആരാധനയാണ്. ഇനി ഈ ഫൈവ് പോയിന്റ് പറഞ്ഞു, ഈ തൃത്വം തന്നെയാണ് യഹോവ എന്ന് പറഞ്ഞ പോലെയാണ് ഞാൻ കേട്ടത്. ഇനി അങ്ങനെ അല്ലെങ്കിൽ അടുത്ത സെഷനിൽ അദ്ദേഹത്തിന് തിരുത്താം. അങ്ങനെയാണെങ്കിൽ ഈ യഹോവയെ പറ്റി അദ്ദേഹം തന്നെ ഈ യെശയ്യാ നാൽപ്പത്തിനാലിൽ നിന്ന് ഒരു വാക്യം വായിച്ചായിരുന്നു, ഞാൻ ആകാശത്തെ വിരിക്കുകയും ഭൂമിയെ പരത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എന്റെ കൂടെ ആരുമുണ്ടായിരുന്നില്ല. I was alone, no one was there with me. അപ്പൊ താൻ ഏകനാണെന്നും താൻ തികച്ചും തികച്ചും ഏകനാണെന്നും താന്റെ കൂടെ ആരുമില്ല എന്നും തനിക്കൊപ്പം ആരുമില്ലെന്നും തനിക്ക് സമനാരുമില്ലെന്നും പറയുമ്പോൾ സമതുല്യരായ മൂന്ന് വ്യക്തികൾ നിലനിൽക്കുന്ന ക്രിസ്ത്യാനികളുടെ തൃത്വവിശ്വാസവുമായി യഹോവയ്ക്ക് ഒരു ബന്ധവുമില്ല. കാരണം തനിക്ക് സമന്മാരില്ലെന്ന് യഹോവ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ക്രിസ്തീയ വിശ്വാസം സമതുല്യരായ മൂന്ന് വ്യക്തികളാണ്, ത്രീ ഇല്ലെന്നും കൂടെ ആരുമുണ്ടായിരുന്നില്ല. സെഷനെ അദ്ദേഹത്തിന് തിരുത്താം. അങ്ങനെയാണെങ്കിൽ ഈ യഹോവയെ പറ്റി അദ്ദേഹം തന്നെ ഈ യെശയ്യാ നാൽപ്പത്തിനാലിൽ നിന്ന് ഒരു വാക്യം വായിച്ചായിരുന്നു, ഞാൻ ആകാശത്തെ വിരിക്കുകയും ഭൂമിയെ പരത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എന്റെ കൂടെ ആരുമുണ്ടായിരുന്നില്ല. I was alone, no one was there with me. അപ്പൊ താൻ ഏകനാണെന്നും താൻ തികച്ചും തികച്ചും ഏകനാണെന്നും താന്റെ കൂടെ ആരുമില്ല എന്നും തനിക്കൊപ്പം ആരുമില്ലെന്നും തനിക്ക് സമനാരുമില്ലെന്നും പറയുമ്പോൾ സമതുല്യരായ മൂന്ന് വ്യക്തികൾ നിലനിൽക്കുന്ന ക്രിസ്ത്യാനികളുടെ തൃത്വവിശ്വാസവുമായി യഹോവയ്ക്ക് ഒരു ബന്ധവുമില്ല. കാരണം തനിക്ക് സമന്മാരില്ലെന്ന് യഹോവ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ക്രിസ്തീയ വിശ്വാസം സമതുല്യരായ മൂന്ന് വ്യക്തികളാണ്, ത്രീ കോ ഈക്വൽ പേഴ്സൺസ്.
Three co equal persons exist from eternity to eternity, eternally exists. So three hypostasis is co-eternal and co-equal. സമതുല്യരും സമനിത്യരും സമസ്തുത്യരുമായ മൂന്ന് വ്യക്തികൾ. സമതുല്യരും സമനിത്യരും സമസുസ്ഥിരമായ, ഒരേപോലെ ആരാധനയ്ക്ക് യോഗ്യരായ, ഒരുപോലെ നിലനിൽക്കുന്ന മൂന്ന് വ്യക്തികളാണ് ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാന പ്രമാണം എന്ന് പറയുമ്പോൾ യഹോവ പറയുന്നു, എന്റെ കൂടെ ഒരുത്തനുമില്ല, ഞാൻ ഏകനാണ്. പിന്നെ പറയുന്നു, എനിക്ക് സമന്മാരില്ല, പോയില്ലേ, എനിക്ക് തുല്യനാരുമില്ല, എന്റെ കൂടെ ആരുമില്ല എന്ന് പറയുമ്പോൾ ആ യഹോവയാണ് ട്രിനിറ്റി എന്നൊക്കെ വിശ്വസിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും അത് പ്രസ്താവിക്കുവാനും അത് സ്ഥാപിക്കുവാനും ഒക്കെയുള്ള പരിശ്രമങ്ങൾ നടത്തുന്ന ആളുകളെ സാഹസികർ എന്നല്ലാതെ എന്താണ് വിളിക്കുന്നത്? അപ്പൊ ഞാൻ അവരെ അഡ്വഞ്ചേഴ്സ് അഡ്വഞ്ചർ അഡ്വഞ്ചറസ് ഗൈസ് എന്ന് വേണേൽ വിളിക്കാം, അല്ലെങ്കിൽ ഇത്ര സാഹസിക പ്രിയന്മാർ. പക്ഷേ വലിയ പ്രശ്നമുണ്ട്. ബൈബിൾ യഹോവ പറയുന്നത് എന്നാണെന്നറിയോ? ദുഷ്ടനെയും സാഹസപ്രിയനെയും ഞാൻ വെറുക്കുന്നു. അപ്പൊ ഈ ദുഷ്ടനെയും സാഹസപ്രിയനെയും വെറുക്കുന്നു എന്ന് പറയുമ്പോൾ ഈ യഹോവ തൃത്വമാണെന്ന് തെളിയിക്കാൻ സാഹസം കാണിക്കുന്നവനെ യഹോവ വെറുക്കും. ഇതാ ഈ പ്രശ്നം. യഹോവയുടെ വിഷയം അതാണ്. അപ്പൊ യഹോവയെ സംബന്ധിച്ച് അദ്ദേഹം ഒരിക്കലും ക്രിസ്ത്യാനികളുടെ ദൈവമല്ല, ആകാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല, ആകാൻ സാധിക്കത്തുമില്ല. അപ്പം ഇദ്ദേഹം ഈ പറഞ്ഞ പ്രധാനപ്പെട്ട ചിന്തകൾ ഒക്കെ അതാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു, യഹോവ എന്റെ ഇടയനാകുന്നു. ശരിയാണ്, യഹോവ എന്റെ ഇടയനാകുന്നു സങ്കീർത്തനത്തിൽ എഴുതുന്നുണ്ട്. യേശുക്രിസ്തു വന്നിട്ട് പറഞ്ഞു, ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ എന്ത് ചെയ്യുന്നു? നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നു. യഹോവ എന്താ ചെയ്തേ? ആടുകളുടെ ജീവനെ എടുത്തു. അപ്പൊ ആടുകളുടെ ജീവനെ എടുക്കുന്ന ഒരു ഇടയനും ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്ന ഒരു ഇടയനുമുണ്ട്. ഇത് രണ്ടും ഒരാളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയൊരു പാരഡോക്സ് ഈ യൂണിവേഴ്സിലെങ്ങും കാണത്തില്ല. നമുക്കറിയാം, ആ- ആറ് ലക്ഷം പുരുഷന്മാർ മിസ്രയീമിൽ നിന്ന് പോന്നു. അവരോടൊപ്പം കുട്ടികളും സ്ത്രീകളും എല്ലാം പോന്നു. പോന്ന പുരുഷന്മാർ രണ്ടുപേരാണ് ഇപ്പുറത്ത് കടന്നത്. ബാക്കിയുള്ള ആടുകൾ ഇതെല്ലാം യഹോവയുടെ കൈക്കീഴിലെ ആടുകളാണ്. നാമും അവന്റെ ജനവും അവന്റെ കൈക്കീഴിലെ ആടുകളും തന്നെ. ഈ ആടുകളെ മുഴുവൻ മരുഭൂമിയിൽ കശാപ്പ് ചെയ്യുകയായിരുന്നു. അപ്പൊ അത്രയും ആടുകളുടെ ജീവനെ എടുത്ത ഒരു എന്റിറ്റിയാണ് ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുമെന്ന് പറഞ്ഞ യേശുക്രിസ്തു എന്ന് പറഞ്ഞാൽ അത് യേശുക്രിസ്തുവിനെ അപമാനിക്കലായിട്ടാണ് ശരാശരി ക്രിസ്ത്യാനിയായ ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് യഹോവയല്ല, യഹോവയ്ക്ക് യേശു ആകാനും യേശുവിന്റെ പിതാവാകാനും ഒന്നും സാധിക്കില്ല. ഇത് തമ്മിൽ ഒരുപാട് ദൂരമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട് എന്ന് ഞാൻ പറയുന്നത്.
അപ്പൊ ഈ ന്യായപ്രമാണത്തിന്റെ ദാതാവും ന്യായപ്രമാണത്തിന്റെ കർത്താവും ആയിരുന്നു യഹോവ. അപ്പൊ ന്യായപ്രമാണം എന്ന ഉടമ്പടിയുടെ ദൈവം, ആ covenant God and a covenant name യഹോവയായിരുന്നു. ആ കവനന്റിനെ മാറ്റിയിട്ട് യേശു തമ്പുരാൻ എന്ത് ചെയ്തു? പുതിയ ഉടമ്പടിയെ സ്ഥാപിച്ചു. ഇത് പുതിയ ഉടമ്പടിയിൽ എന്റെ രക്തം ആകുന്നു. അവിടം കൊണ്ട് ന്യായപ്രമാണം തീർന്നു. പുതിയ ഉടമ്പടി വരികയാണ്. ആ പുതിയ ഉടമ്പടിയിൽ എവിടെയാണ് യഹോവ? തികച്ചും തികച്ചും പുതിയൊരു ഉടമ്പടിയാണ്. അപ്പോ നമുക്കറിയാം, ന്യായപ്രമാണം വരുന്ന സമയത്ത് ഈ സ്നാനമേറ്റ് മോശയോട് ചേർന്ന ആ വാക്യം ബഹുമാനപ്പെട്ട ഫൈവ് പോയിന്റ് അവറുകൾ ഇവിടെ വായിച്ചതാണ്. അപ്പൊ സ്നാനമേറ്റ് യഹോവയോട് മോശയോട് ചേർന്നു ആ ജനം. പക്ഷെ റോമാലേഖനം ആറാം അധ്യായത്തിൽ സ്നാനത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ട് റോമാലേഖനം ഏഴാം അധ്യായം നാലാം വാക്യം വരുമ്പോഴേക്കും പറയുകയാണ്, ഒരു ഭാര്യാഭർത്തൃ ബന്ധത്തെ സൂചിപ്പിക്കുകയാണ്. യെശയ്യാ അമ്പത്തിനാല് അഞ്ച്, ഓ ഹോശേയ, യിരെമ്യാ ഇതെല്ലാം വായിക്കുമ്പം യഹോവയും ഇസ്രായേലും ഭാര്യാഭർത്തൃ ബന്ധത്തിലാണ് നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ നിലനിൽക്കുന്ന യഹോവയുടെ ഭാര്യയായിട്ട് ഇസ്രായേൽ നിലനിൽക്കുമ്പോൾ ന്യായപ്രമാണം അറിയുന്നവരോടല്ലോ ഞാൻ സംസാരിക്കുന്നത്. റോമാലേഖനത്തിൽ പൗലോസ് പറയും. എന്നിട്ട് പറയാണ് ഏഴാം അധ്യായം നാലാം വാക്യത്തിൽ, മരിച്ചിട്ടുയർത്തെഴുന്നേറ്റവനായ മറ്റൊരുവന് നിങ്ങളാകേണ്ടതിന്. ഏതാണ് സ്നാനം? അപ്പൊ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ആദിമ യഹൂദർ സ്നാനമേറ്റത് എന്തിനാണ്? യേശു ക്രിസ്തുവിനോട് ചേരാനാണ്. അല്ലെങ്കിൽ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് തികച്ചും വ്യത്യസ്തനായ ഒരുവന്റെ സ്വന്തമായി തീരാനാണ് ഈ സ്നാനം എന്ന് പറയും. അഥവാ യഹോവയുടെ കർത്തൃത്വത്തിൽ നിന്നും യഹോവയുടെ കൈക്കീഴിൽ നിന്നും യഹോവയുടെ ഭാര്യാപദവിയിൽ നിന്നും മരണത്തിലൂടെ മോചനം പ്രാപിച്ച് ക്രിസ്തുവിന്റെ ഭാര്യാപദവിയിലേക്ക് മാറുന്നു. ആ ക്രിസ്തു യഹോവ തന്നെയാണ് നല്ല പൗലോസ്ലീഹ സാക്ഷ്യപ്പെടുത്തുന്നത്. മറിച്ച് ഏഴാം അധ്യായം നാലാം വാക്യത്തിൽ ഹെട്രോസ്, തികച്ചും വ്യത്യസ്തനായ മറ്റൊരുവൻ, ഒരേ ഇനത്തിൽപ്പെട്ടത് പോലുമല്ല, ഒരേ ഇനത്തിൽപ്പെട്ട മറ്റൊന്നാണ് അല്ലോസ് എന്ന ഗ്രീക്ക് പദമാണ് ഉപയോഗിക്കേണ്ടത്. ഇപ്പൊ ഒരു മാങ്ങാപ്പഴം, മറ്റൊരു മാങ്ങാപ്പഴം, അതിന് അല്ലോസ് എന്ന് പറയും. വേറൊരു മാങ്ങാപ്പഴം അല്ലോസ്. അതേസമയം ഒരു മാങ്ങാപ്പഴം ഇവിടെ ഇരിക്കുന്നു, പിന്നെ ഒരു ആപ്പിളാണ് വരുന്നതെങ്കിൽ അനദർ ഫ്രൂട്ട്. അപ്പൊ അത് ഹെട്രോസ് ഫ്രൂട്ടാണ്, മറ്റൊരിനത്തിൽപ്പെട്ടതാണ്. പൗലോസ് അവിടെ ഹെട്രോസ് എന്നാണ് ഉപയോഗിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മുൻ ഭർത്താവായ യഹോവയുമായിട്ട് യാതൊരു സാമ്യമോ സാദൃശ്യമോ ഇല്ലാത്ത മറ്റൊരുവൻ, അതാണ് യേശു. എല്ലാ സംശയങ്ങളും തീർക്കാണ്. യഹോവയുടെ വർഗത്തിൽപ്പെട്ട സാധനമേ അല്ല ഇത്.
മറ്റൊരിനത്തിൽപ്പെട്ട മറ്റൊരു വ്യക്തിയായ യേശു ക്രിസ്തുവിന്റെ ഭർത്താവാകുവാൻ വേണ്ടി ഈ സ്നാനകർമ്മം നിർവഹിക്കുന്നു. അപ്പൊ ക്രിസ്ത്യാനികളുടെ മാമോദീസ പോലും യഹോവയെ മാറ്റി യേശുവിനെ കേറ്റി അതിനായിട്ടാണ് ഈ മാമോദീസ പോലും. അതുകൊണ്ട് ഒരിക്കലും ക്രിസ്ത്യാനികളുടെ ദൈവം ആകാൻ യഹോവയ്ക്ക് പറ്റില്ല. യഹോവയ്ക്ക് അതിൽ താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് താല്പര്യമില്ലാത്ത യഹോവയെ ഇതിലേക്ക് വലിച്ചിഴക്കരുത് എന്നാണ് എൻ്റെ ഒരു ഇത്. നമ്മൾ ബാക്കി കാര്യങ്ങൾ അദ്ദേഹം പറയുന്ന മുറയ്ക്ക് നമുക്ക് മറുപടി പറയാം. Thank you. ഇത് കേൾക്കാൻ വേണ്ടി വന്ന എല്ലാവർക്കും നന്ദി.